നമസ്കാരം. ബഡായി ബംഗ്ലാവിലെ Arya badai അറിയാലോ. പുള്ളിക്കാരൻ്റെ കുറച്ച് ദിവസങ്ങളിൽ മുമ്പ് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത ഒരു സംഭവമാണ്. ആര്യയുടെ മൊബൈലിലോ അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ കമ്പനി നമ്പറിലോട്ട്, പേഴ്സണൽ നമ്പറിലെ കമ്പനി നമ്പറിലോട്ട് ഒരു നരമ്പൻ വിളിച്ചിട്ട് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞ് വൃത്തികെട്ട രീതിയിലുള്ള സംസാരമൊക്കെ സംസാരിച്ചിട്ടുള്ള വീഡിയോയും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതും. ലേറ്റായിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. കാരണം കുറേ ദിവസം ഞാൻ അത് എടുത്തു വെച്ചിട്ട് പ്രതികരിക്കും പ്രതികരിക്കും, സമയത്തിൻ്റെ ചെറിയ പരിമിതി കൊണ്ട് എനിക്ക് ഇപ്പോഴാണത് പ്രതികരിക്കുക എന്ന് തോന്നിയത്. പക്ഷെ അപ്പോഴേക്കും ഏകദേശം ഉള്ളവരൊക്കെ അത് എടുത്ത് ഇട്ടിട്ടുണ്ടാവും. പക്ഷെ എന്നിരുന്നാൽ കൂടി ഞാനിപ്പോൾ വീഡിയോ പ്രതികരിക്കുകയാണ്. ഇങ്ങനെയുള്ള കുറേ നരമ്പന്മാരുണ്ട്. ആര്യ എന്ന് പറഞ്ഞ ഒരു നടി അല്ലെങ്കിൽ ഒരു അവതാരിക ഇങ്ങനെയൊരു വീഡിയോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് ഇങ്ങനെയുള്ള ഒരാളാണ് നമ്പർ സഹിതം എടുത്തിട്ടു. പക്ഷെ നമ്പർ ഫേക്കാണ്. നമ്പർ ഇട്ട കാണിച്ച ധൈര്യം, ഇത് പറയാൻ പേടിക്കുന്ന കുറെ പെൺകുട്ടികൾ അവരും കൂടി മുന്നോട്ട് വരണം എന്നാണ് പറയുന്നത്. കാരണം പറഞ്ഞല്ല, ഇങ്ങനെയുള്ള നരമ്പന്മാരൊക്കെ കൊടുക്കാവുന്നതിൽ ഏറ്റവും വലിയ പണി വേറെ ഒന്നുമില്ല. പക്ഷെ ഇതുകൊണ്ട് അവർ നിർത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരവില്ല. കാരണം ഇന്ന് ഞാൻ നാളെ നീ എന്നുള്ള ലെവലിൽ നിൽക്കുന്ന കുറെ പേരുണ്ട്. ചിലപ്പോൾ ഇന്ന് ആര്യനെ വിളിച്ചു, നാളെ ചിലപ്പോൾ വേറൊരു പെൺകുട്ടിയാകാം, അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയാകാം. ഇത് ഇവരുടെ തൊഴിലാക്കും ചിലപ്പോൾ. അങ്ങനെ തൊഴിലാക്കി നടക്കുന്നവരുണ്ട്. അങ്ങനെ വന്നൊരു കോളാണ് ഇതേപോലെയുള്ള ആര്യൻ്റെ ഒരു ഷോപ്പിൻ്റെ നമ്പറിലോട്ട്, ഇതുപോലെ സാരികളുടെയൊക്കെ ഒരു ഷോപ്പിൻ്റെ നമ്പറിലോട്ട് വന്ന ഒരു കോള്. അപ്പോൾ ആര്യനെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കൂടെ വന്ന സുഹൃത്താണ് സംസാരിച്ചത്. സംസാരിച്ചിട്ടാണ് ഈ ഒരു ഇവൻ്റെ ഈ എന്താ ലീലാവിലാസങ്ങൾ ഓരോന്നോരോന്നോരോന്നായി അവൻ പറയാൻ തുടങ്ങിയത്. കേട്ടാൽ അറച്ചു പോകുന്ന തരത്തിലുള്ള വാക്കുകളും കാര്യങ്ങളും, ഒരു പെൺകുട്ടിയുടെ എന്ത് പറയാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആര്യ പലവരും ഇതേപോലെ വീഡിയോകൾ യൂട്യൂബുകളിൽ പല ചാനലുകൾ, ഫസ്റ്റ് സീക്രട്ട് ഏജന്റിനെയൊക്കെ ഞാൻ കണ്ടത്. അപ്പോൾ ഇങ്ങനെ കുറേ വീഡിയോകൾ ആൾക്കാർ മൊത്തം കണ്ടുകൊണ്ട് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട്, എന്ന് വെച്ചാൽ അത് അങ്ങനെ ആവാം ഇങ്ങനെ ആവാന്നൊക്കെ ഓരോരുത്തർ അവരുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ശരി എന്നാൽ ഞാനായിട്ട് പുള്ളിക്കാരായിട്ട് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് എക്സ്പ്ലനേഷൻ തന്ന ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇവിടെ വയ്ക്കുന്നത്.
അപ്പൊ എനിക്കൊരു ബ്രാൻഡ് ഉണ്ട്, കാഞ്ചീപുരം .in, ഒരു സാരിക്കട. ഓക്കെ, അപ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സ്റ്റോർ വരുന്നത് കാക്കനാട് അത്താണിയിലാണ്. അപ്പൊ ഇന്നലെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സ്റ്റോറിൽ ഇങ്ങനെ ക്ലോസിങ് ടൈം ആയി, അറൗണ്ട് ഒരു 7 മണി സമയം. അതെ, ഞാൻ ഇന്നലെ അല്ലല്ലല്ല, ലൈവിന് മുമ്പേ ആണ്, 7 o'clock.
നമ്മുടെ ലൈവ് കഴിഞ്ഞതിന് ശേഷം.
Okay, ഒരു വൈകുന്നേരം 7 മണിയായപ്പോൾ ഞങ്ങളുടെ കമ്പനി നമ്പറിലേക്ക് ഒരു കോള് വരുന്നു. കമ്പനി ഫോണാണ്, അതായത് ഒഫീഷ്യൽ കമ്പനി ഫോൺ, കാഞ്ചീപുരത്തിന്റെ നമ്പർ, എൻ്റെ പേഴ്സണൽ നമ്പറിലൊന്നുമല്ല. അപ്പൊ അതിലേക്ക് ഒരു കോള് വരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ട്, എൻ്റെ ടീം എല്ലാവരും അവിടെ ഉണ്ട്, ഞങ്ങളുടെ സ്റ്റോറിലുള്ള എല്ലാവരും ഉണ്ട്.
ഓക്കെ, വീട്ടിലിരുന്ന് വ്ളോഗ് ചെയ്യുന്നതിൻ്റെയും മൈക്കില്ലാത്തതിൻ്റെയും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്, നിങ്ങൾ സഹിച്ചേ പറ്റൂ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കോള് വരുന്നു. അപ്പൊ സാധാരണ നമ്മൾ കമ്പനിയിൽ കോള് വരുമല്ലോ, അങ്ങനെ ഒരാളെ അറ്റൻഡ് ചെയ്യുന്നു. അറ്റൻഡ് ചെയ്യുന്നത് എൻ്റെ സൂപ്പർ താരം, എൻ്റെ ഓൾ ഇൻ ഓൾ ആണ് വിജിത. നിങ്ങൾ എല്ലാവർക്കും കുറച്ച് പേർക്കെങ്കിലും വിജിതേനെ എന്തായാലും അറിയായിരിക്കും. വിജിയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ കാഞ്ചീപുരത്തിന്റെ നോർമൽ കോൾസ് എല്ലാം നമ്മൾ ആര് വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാറുണ്ട്. ആര് ഫ്രീ ആണോ അവർക്ക് ആരുടെ കയ്യിൽ ഫോൺ കിട്ടുന്നു. പക്ഷേ ഈ നറുക്ക് വീഴുന്നത് വിജിക്കാണ്. വിജിയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ കോൾ
ഓക്കെ, അപ്പൊ അതില് അറിയാലോ, നമ്മളൊരു ബിസിനസ് സ്ഥാപനമാവുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതേപോലെയുള്ള സെയിൽസ് നടക്കുന്ന ഒരു സ്ഥാപനമാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ നമ്പർ അവൈലബിൾ ആയിരിക്കും. അപ്പൊ നമ്പറിൽ പലതരത്തിലുള്ള എൻക്വയറികളും സെയിൽസിനെ കുറിച്ചായാലും എന്തിനെ കുറിച്ചായാലും വരും. ചിലപ്പോൾ നമ്മുടെ ആര്യ എന്ന് പറഞ്ഞൊരു ആൾ ഫെയിമിൽ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ആരാധന കൊണ്ട് കുറച്ച് പേര് വിളിക്കുന്നതും ഉണ്ടാവും. അപ്പൊ ആര്യ തന്നെ പറയുന്നത് അത് എനിക്ക് ജെന്യൂനാണ് തോന്നി ഞാൻ സംസാരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ഫ്രീ ആയിട്ടുള്ള സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും എടുത്ത് സംസാരിക്കുക എന്നുള്ളത്. അതേപോലെ ഒരു വന്ന ഒരു കോളായിരുന്നു ഈ നരമ്പന്റെ കോളും. ആ കോളും ഇതേപോലെയായിരുന്നു. എങ്ങനെയാണ് സംസാരിച്ചത്, ഏതാ സംസാരിച്ചതെന്നുള്ള കാര്യമൊക്കെ ആ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ നരമ്പൻ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഇതാണ്.
വളരെ നല്ല സ്റ്റാൻഡേർഡ്, ഞാൻ പറഞ്ഞില്ലേ sophisticated gentleman, that is the right word. അപ്പം വിജി പറഞ്ഞു, ഇല്ല ഇത് പേഴ്സണൽ നമ്പർ അല്ല, and personal number without permission share ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ എന്താണ് കാര്യം എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ആൾക്ക് മെസ്സേജ് പാസ് ചെയ്തോളാം, എന്നിട്ട് ആളോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് തരാം എന്ന് പറഞ്ഞു. അപ്പം ആള് പതുക്കെ
എന്റെ ഒരു മെസ്സേജ് ആയിരിക്കും ഫോർവേഡ്.
എനിക്കൊരു അല്ല, അപ്പൊ തന്നെ ആൾ ഇമ്മീഡിയറ്റ്ലി അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ, I am a huge fan of Arya, ഞാൻ ആര്യയുടെ വലിയൊരു ഫാനാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, because ഇത് പറഞ്ഞപ്പോഴേക്കും she put the call on speakers, because ഞാൻ കേട്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പം സാധാരണ ഇവരിങ്ങനെയാ ചെയ്യുന്നത്, ഇങ്ങനത്തെ എന്തെങ്കിലും കോൾ വന്നാൽ എന്നെ കേൾപ്പിക്കും, എന്നിട്ട് ഞാൻ പറയും എൻ്റെ നമ്പർ എനിക്ക് ജെനുവിൻ ആണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ ഓക്കെ നമ്പർ ഷെയർ ചെയ്തോളൂ എന്ന് പറയാറുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് എന്നെ അപ്പൊ തന്നെ she put it on speaker. അപ്പൊ എനിക്ക് കേൾക്കാം. അപ്പൊ ഞാൻ ചിരിക്കുക ഇയാളിത് പറയുമ്പോ, ഓക്കെ ഫാനാണെന്നൊക്കെ പറയുമ്പോ. The next sentence was the highlight. അത് കഴിഞ്ഞ് വിജി പറഞ്ഞു, സാർ കുഴപ്പമില്ല, എന്താണെങ്കിലും മെസ്സേജ് എന്താന്ന് പറഞ്ഞോളൂ, ഞാൻ ആര്യ അടുത്ത് പാസ് ചെയ്യാം, മാമിനോട് പാസ് ചെയ്യാം, എന്നിട്ട് will try to get in touch with you എന്ന് പറഞ്ഞു. The next thing he said was, ആര്യയുടെ മൊല. എന്താണ്
ആര്യയുടെ മോല അങ്ങ് നല്ലതാട്ടോ.
ആ ആര്യയുടെ മൊല സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. It was like എന്താ പറയാ, ഒരു പെട്ടെന്നൊരു ബലൂൺ ബേസ്റ്റ് ആവണ പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. എന്ന് വെച്ചാൽ അത്ര ഡീസൻ്റ് ആയിട്ട് അത്രയും ജെന്റൽമാൻ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന മനുഷ്യന്റെ വായി ഈ സാധനം വീണപ്പോ സത്യം പറയാലോ എനിക്ക് ചിരിയാവും.
ഞങ്ങൾ എല്ലാരും ചിരിക്കുക ചെയ്ത്. We all started laughing.
കണ്ടില്ലേ, മര്യാദ ലെവലിലൊക്കെ സംസാരിച്ച്. അത് ഈ നരമ്പന്മാരുടെയൊക്കെ മെയിനായിട്ടുള്ളൊരു പരിപാടി ഇങ്ങനെ ആദ്യം മര്യാദ ലെവലിൽ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോയി പോയി പിന്നെ അവരവരുടെ തനിഗുണം കാണിക്കും. പിന്നെ വൈകുന്നേര സമയത്തൊക്കെ ആയിരിക്കും ഇവന്മാരുടെയൊക്കെ കേളി വിലാസമൊക്കെ. ഞാൻ ഇവർക്കൊന്നും അമ്മയും പെങ്ങന്മാരും ഇല്ലേ വീട്ടിലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓരോരുത്തരെ വിളിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ ഇവർക്ക് ഇന്ന കുറച്ച് ഇത് പോകാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം. അത് വല്ല വേറെ വല്ല വീഡിയോസ് വല്ലതൊക്കെ കണ്ടപ്പോൾ എന്തിന് മറ്റുള്ളവരിനെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആലോചിക്കും. അതും അവർക്ക് നിങ്ങൾ അന്ന് ആലോചിക്കണം, എത്ര പോലീസ് പിടിച്ചാലും എത്രത്തോളം എന്ത് കേസായാലും ഇങ്ങനെയുള്ള സെലിബ്രിറ്റി ഇവരിനൊക്കെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലൊക്കെ നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി പോലീസ് കേസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത്ര ജെന്യൂനായിട്ട് ഇവർ പബ്ലിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെട്ടി തുറന്ന് പറഞ്ഞാലും ജനങ്ങൾ ഇതിന് ഇവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കും. ഇതെല്ലാം അവർക്ക് അറിയാം. എന്നിട്ടും ഇങ്ങനെയുള്ള ഓരോ ലീലാവിലാസങ്ങൾ ആൾക്കാർ നടത്തുമ്പോൾ ഇവന്മാരുടെയൊക്കെ മൈൻഡ് സെറ്റ് ഒന്ന് ആലോചിക്കണേ. ഉറച്ച തീരുമാനത്തോടെ നിൽക്കുകയാണ്, ഞാനൊന്ന് ഇത് പറഞ്ഞിരിക്കുള്ളൂ എന്നുള്ള ലെവലിൽ അവർ തീരുമാനിക്കുമ്പോൾ ഈ നരമ്പൻ എന്താ അത് ആലോചിക്കുകയാണ്? എന്ന് ഇവനെ ഉണ്ടാക്കിയതൊരു അമ്മയാണെന്നുള്ള അമ്മയും അച്ഛനും കൂടിയിട്ടുള്ള കാര്യം ഇവനെ ആലോചിക്കുന്നില്ല. എന്നാൽ അവനുള്ള അവന്റെ മാതാപിതാക്കൾക്കുള്ള അതേ സാധനമാണ് ഈ പറഞ്ഞ പെൺകുട്ടികൾ എന്നുള്ള അതറിയില്ല. എന്ത് കഷ്ടമെന്ന് ആലോചിക്കുകയാണ്. നാണങ്ങളുടെ പേര് പറയിപ്പിക്കാൻ വേണ്ടി കുറേ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ടോക്സിക്കും അല്ല, ഒരുമാതിരി എന്താ പറയാ കാമപ്രാന്തന്മാര്. അവർക്ക് വല്ല കുത്തി കഴപ്പാണെങ്കിൽ വല്ല മുള്ളും മുരുക്കി പോയി കയറിയ പോരെ. ഞാനതാ ആലോചിക്കണം. പറയുമ്പോ ആണുങ്ങൾ ആ ലെവലിലല്ലേ വരിക, നമുക്കും കൂടി വേറെ ദോഷമല്ലേ ഇത്. അപ്പൊ അവൻ പറഞ്ഞ സംസാരിച്ച രീതികളും ഇങ്ങനെയാണ്.
തീർച്ചയായിട്ടും. അയ്യോ, എന്നാ വരാൻ എന്താ ഇത് ബുദ്ധിമുട്ട്?
വരുമോ? ഓക്കെ, നിങ്ങൾ ട്രിവാൻഡ്രത്തിലാണോ?
ഈ അല്ല, ഇപ്പൊ ട്രിവാൻഡ്രത്തല്ല, ഇപ്പം നമ്മൾ കാസർഗോഡിനടുത്താണ്.
അയ്യോ, പക്ഷെ ട്രിവാൻഡ്രം വരാൻ നോക്കുന്നു.
ഓ, ബുദ്ധിമുട്ടാവോ? ട്രിവാൻഡ്രത്ത് വരുമ്പോഴാണല്ലേ? വരുമ്പോൾ നോക്കാം നമുക്ക്. അഡ്രസ്സ് പറയാവോ?
ആ, എടുക്കാമോ?
അല്ല, അഡ്രസ്സ് പറയുകയാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് തരാം.
ഓക്കെ, എടുത്തു തരാം. Can you write it down?
അല്ല, അഡ്രസ്സ് തരുകയാണെങ്കിലേ ഒക്കെ സെറ്റ് ചെയ്ത് തരാം. അഡ്രസ്സ് പറയൂ.
അത് അഡ്രസ് തരാം. Can you write it down?
യാ പറഞ്ഞോളൂ.
Oh fuck me. ആ വാണം ഇട്ടോണ്ടിരിക്കുക.
ഓ, അവിടെയാണോ അഡ്രസ്സ് ഇരിക്കുന്നത്?
ആ, വേണോ?
അല്ല, അഡ്രസ്സ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്കെന്ത് ചെയ്യാനാ?
അത് നിങ്ങളുടെ വായില് നല്ല പ്രോഫിറ്റ് കോഫിയുടെ പ്രോഫിറ്റ്.
ചേട്ടന്റെ വാണം വിട്ടിട്ട് എനിക്കെന്ത് ചെയ്യാനാ ചേട്ടാ? ചേട്ടന്റെ അഡ്രസ്സ് ഇതാ, ഞാൻ അവിടെ വന്ന് ബോംബിടാം.
Number?
നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ചെയ്യുമോ? വാണം വിടുമോ?
ആ, ഇല്ല, അഡ്രസ് താ. ഇത്രയും വാണം വിടാൻ അറിയാലോ, അഡ്രസ് തരാൻ അറിയില്ലേ?
900748944.
ഏ?
ഓക്കെ, ഞാൻ എടുത്തേരെ.
ഏ, അങ്ങ് പറ, ഞാൻ എഴുതിയെടുത്തോളാം. ബാ, പറ.
23/B.
ആ.
Lizy apartment.
എന്ത് അപ്പാർട്ട്മെന്റ്?
Lizy, LIZY.
Okay.
നിങ്ങളിവിടെ സംസാരിച്ചുകൊണ്ട് വാണം വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ, പൊള്ളി. ഞാൻ ഇംപ്രസ്ഡ് ആയിപ്പോയി. Continue, continue.
ആ.
കണ്ടിന്യൂ പിൻ.
ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ അപ്പുറവും പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് വീഡിയോ. എന്തായാലും ആ പറഞ്ഞ റീപ്ലൈ കൊടുത്ത പെൺകുട്ടി പൊളിച്ചു. കാരണം അവിടെയാണോ അഡ്രസ്സ് ഇരിക്കുന്നുള്ളത്, വിട്ടുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞപ്പോ ആ ഓ, അവിടെയാണോ അഡ്രസ്സ് വെച്ചിരിക്കുന്നത് പറഞ്ഞിട്ട് അതിന് പറഞ്ഞ റീപ്ലൈ കൊടുത്ത രീതിയെല്ലാം അടിപൊളിയാണ്. പക്ഷെ ഞാൻ ആലോചിക്കണം, ഇതേപോലെയുള്ള സാധാരണക്കാരനായ പെൺകുട്ടികളിലേക്ക് ഇവരിങ്ങനെ അത് ഏതെങ്കിലും നമ്പർ കുത്തി കറക്കിയിട്ടൊക്കെ വിളിക്കുന്നവരും ഇങ്ങനെ ഏതെങ്കിലും ഒരു സാധാരണക്കാരനായ ഒരു പെൺകുട്ടിനെയൊക്കെ ഇങ്ങനെ വിളിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇതിനോടൊക്കെ ഭയങ്കര എന്ന് വെച്ചാൽ വേറെ റോങ് നമ്പറിനൊക്കെ കോൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാനിക്കാവുന്ന തരത്തിലുള്ള പെൺകുട്ടികളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെ വിളിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള വേർഡ്സും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരിൻ്റെ ഒരു മാനസികാവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. കാരണം അവർ വെളിയിൽ പറയില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെളിയിൽ പറയില്ല. എന്നിട്ട് ആ നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ട്. നമ്പർ നോട്ട് ചെയ്തിട്ട് പോലീസ് അവരാലോചിക്കണം, ഇങ്ങനെ ഒരു നമ്പർ ഒന്ന് വിളിക്കുന്ന സമയത്ത് അവർക്ക് ഒന്നിനെ കുറിച്ചൊരു ഭയവുമില്ല. അവർക്ക് അവരിന്റെ സമയത്തുള്ള ആ ഒരു കാമകേളിത്തര ലീലാവിലാസം നടത്തണമെന്നല്ലാതെ അവർക്ക് കേസ് വരുവോ ഇങ്ങനെയാവോ ഒന്നും തന്നെ അവർക്ക് അറിയേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട് അല്ലേ? അപ്പോ വല്ലാത്ത ഉണ്ട്, ഓൾറെഡി അറിയാം. പക്ഷെ ഇത്രയും ധൈര്യത്തോടൊക്കെ വിളിച്ചിട്ടേ ഒരു മര്യാദ ലെവലിലാണ് ഇപ്പുറത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്നവർ സംസാരിക്കുന്നത്. പക്ഷെ അവൻ അപ്പോഴേക്കും ടക്കെന്ന് എന്താ പറയാ, ടോപ്പിക് ടക്കെന്ന് മാറ്റിയിട്ട് വേറെ രീതിയിൽ പോയിട്ടുണ്ടല്ലോ. എന്നിട്ട് ആ നമ്പറൊക്കെ വെച്ചിട്ട് ആരും ഒരു കേസും കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ ഒരു കംപ്ലൈന്റും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇതുവരെയും. So we are waiting now. Number ചോദിച്ചപ്പോ അപ്പൊ തന്നെ ഞാൻ അവിടുത്തെ പോലീസ് ഓഫീസർ എന്നോട് ഈ കോൾ വന്ന നമ്പർ ചോദിച്ചു. ഞാൻ നമ്പർ സാറിന് അപ്പൊ തന്നെ കൊടുത്തു. ഒരു 1 അവർ കഴിഞ്ഞപ്പോ സാർ വന്നിട്ട് പറഞ്ഞു, ഇതൊരു ഇന്റർനെറ്റ് നമ്പറാണ്, it's not a proper mobile number, it's an internet call, device നെറ്റുമായിട്ട് connect ചെയ്തിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോ ക്ലിയർലി ഇത് കാര്യമായിട്ട് എന്തോ അസുഖമുള്ള, ഇതൊരു തൊഴിലാണ്, ഇതെന്തോ അസുഖമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ എന്തായാലും ഇതുപോലെ കുറെ ആൾക്കാരുണ്ടാവും കേട്ടോ. ഇയാള് തന്നെ എത്രയോ, നമ്മളിപ്പോ ഈ ഇത് കണ്ടോണ്ടിരിക്കുമ്പോഴും നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുമ്പോഴും ഇയാള് ചിലപ്പോ ഇപ്പൊ വേറെ ആരെങ്കിലും ഒക്കെ വിളിച്ചതുപോലെ
അതാണ് ഒരാള് ഇല്ലെങ്കിൽ വേറൊരാള് എന്നുള്ള ഇത്രയും ധൈര്യത്തോടെ വിളിക്കാൻ മനസ്സ് കാണിക്കുന്ന ഉമ്മമാർക്കൊക്കെ വീട്ടില് അമ്മയും പെങ്ങന്മാരും ഇല്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്താ പിന്നെ ധൈര്യം ആലോചിക്കുകയാണ്. പിടിക്കപ്പെടില്ല എന്നുള്ളൊരു ധൈര്യമാണ്. പിന്നെ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്നാണ്. ഞാൻ അതാണ് ഇപ്പൊ പിടിക്കപ്പെടാണ്ടിരിക്കാൻ ഗൾഫുകളിൽ പോയി കഴിഞ്ഞാൽ ഇതേപോലുള്ള ഇല്ലീഗലായിട്ടുള്ള കുറെ നെറ്റ് കാർഡുകൾ കിട്ടും. നമ്മളത് ചുരണ്ടി നമ്മൾ എന്താ പറയാ ഫോൺ ചെയ്യുക. ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ഒരു 3 കോൾ ചെയ്താൽ 3 കോളും 1000 മിനിറ്റ് എന്തൊക്കെയാണ് ഇന്ത്യക്കും മറ്റിവിടേക്കൊക്കെ കോൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അത് 3 പ്രാവശ്യം വിളിക്കുമ്പോൾ 3 നമ്പറുകളായിട്ടാണ് നാട്ടിൽ വരിക. അങ്ങനെയുള്ള കുറേ നെറ്റ് നമ്പറുകൾ, നെറ്റ് കോളുകളുണ്ട്. ഇതൊക്കെ വെച്ചിട്ടൊക്കെയാണ് ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോരോ പരിപാടികൾ. മെയിൻ ടാർഗറ്റ് പെൺകുട്ടികൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലും വല്ല നെറ്റ് നമ്പർ തന്നെ ആവണമെന്നില്ല, നമ്മുടെ നാട്ടിലെ നമ്പറിൽ വിളിച്ചാൽ നമ്പറുകളിലും ഇതേപോലെയുള്ള കുറേ നരമ്പന്മാർ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആരുടെങ്കിലും ശ്രദ്ധയിൽ ഇങ്ങനെയുള്ള വല്ലതും പെട്ട് കഴിഞ്ഞാൽ അടുത്തുള്ള വല്ല സുഹൃത്തുക്കളെയോ മാതാപിതാക്കളെയൊക്കെ അറിയിച്ചിട്ട് ഇതൊരു കേസാക്കുക, അത്രയും വലിയ മോശമായിട്ട് വരികയെന്നുണ്ടെങ്കിൽ എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം പേടിച്ചിരുന്നാൽ പേടിച്ചിരിക്കലേ ഉണ്ടാവുള്ളൂ. അത് ആ പേടിയാണ് അവന്റെ ധൈര്യം. നാം ഈ പറഞ്ഞ പെൺകുട്ടിനെ വിളിച്ചിട്ട് ഭയങ്കര മോശമായിട്ട് രീതിയിൽ സംസാരിക്കുമ്പോൾ അയ്യോ ഒന്നും പറയില്ല എന്നുള്ള ഒരു പേടി ഉണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആൾക്കാർ എന്നെ എങ്ങനെ കാണുന്നുള്ള ഒരു പെൺകുട്ടികളുടെ ഒരു പേടിയുണ്ടല്ലോ, ആ പേടിയാണ് അവന്റെ ധൈര്യം. ആ ധൈര്യം ഈ നരമ്പന്മാരുടെ അടുത്ത് മാറ്റി കൊടുക്കണം. എല്ലാം തന്നെ ഓൾ ആണുങ്ങൾക്കുള്ള ഒരു അപമാനമായിട്ട് മാറും അത്. അത് ആണുങ്ങൾക്ക് പ്രത്യേകിച്ച് അങ്ങനെയുള്ള കോളുകൾ വരുന്ന കാര്യത്തിൽ വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ പൈസ, അപ്പോൾ എന്താ പറയുക, മോർഫ് ചെയ്ത തല മോർഫ് ചെയ്തിട്ടുള്ള തരത്തിലുള്ള ഒരു കോളുകളൊക്കെ വരുന്നുണ്ട് വാട്സപ്പ് കോളുകളെല്ലാം. അപ്പോൾ വീഡിയോ കോൾ ചെയ്യുക, വീഡിയോ കോൾ ചെയ്തിട്ട് ഓപ്പോസിറ്റ് ചിലപ്പോൾ ഉള്ള ആൾ നെയ്ക്കഡ്, പെൺകുട്ടി നെയ്ക്കഡായിരിക്കും. അപ്പോൾ അതും ഹിന്ദിക്കാരും ഇവിടത്തേക്ക് തന്നെയാണ്. ഇത് മലയാളിയാണെന്ന് ആലോചിക്കണം ഇവർ. ഹിന്ദിക്കാരികളുടെ ചിലപ്പോൾ ഇതായിരിക്കും. അപ്പം തന്നെ കോള് കട്ട് ചെയ്തിട്ട് നമ്മുടെ തല മൊത്തം ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ തല വെച്ചിട്ട് വേറെ തല വെച്ചിട്ട് അങ്ങനെ മോർഫ് ചെയ്തിട്ടൊക്കെ ലെവലിൽ വന്ന് പൈസ തട്ടുന്ന ഒരു സ്കാമുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ന്യൂസുകളും കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ ഇങ്ങനെയുള്ള ഓരോരോ കോള് വരുമ്പോഴും പെൺകുട്ടികൾ ശ്രദ്ധിക്കുക, അടുത്തുള്ള മാതാപിതാക്കൾ സുഹൃത്തുക്കളുടെ അടുത്ത് ആദ്യം അറിയിക്കുക. എന്നിട്ട് ഇതിന്റെ നിയമ നടപടികൾ എന്താണോ അത് സ്വീകരിക്കുക. അല്ലാതെ പേടിച്ചിരിക്കാനേ പറ്റില്ല. കാരണം ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ നിങ്ങളുടെ പേടിയാണ് അവന്റെ ധൈര്യം.